സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെയധികം കടം കൊണ്ട് പൊറുതിമുട്ടുന്നവരാണോ നിങ്ങൾ? അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലായിക്കോട്ടെ ബിസിനസ് ആയിക്കോട്ടെ പരാജയം അനുഭവപ്പെടുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് സാമ്പത്തികമായി വളരാനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെ വലിയ രീതിയിൽ ആർജിക്കുവാനും പോകുന്ന ഏറ്റവും ഐശ്വര്യതരമായ പുണ്യദിനങ്ങളാണ് നവരാത്രി കാലം എന്ന് പറയുന്നത്. നവരാത്രിയിൽ ഓരോ ദിവസവും ദേവിയെ വിവിധ ഭാവങ്ങളിലാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുണ്ടെങ്കിലും പൊതുവിൽ ലോകമാതാവായ ആ ഒരു പരാശക്തിയെ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ 9 ദിവസവും നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സർവ ഐശ്വര്യം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. അതിലൂടെ ലക്ഷ്മി കടാക്ഷവും നമുക്ക് ആവോളം സിദ്ധിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടുന്നതിന് ഈ നവരാത്രി കാലയളവിൽ കഴിയുന്നത്ര ദിവസം ഈ ഒരു അത്ഭുത ഇല ദേവിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പിച്ചു നോക്കൂ. എത്ര വലിയ കടവും തീർന്നു കിട്ടും. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ സാമ്പത്തികമായി വലിയ അഭിവൃദ്ധി നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഏതാണ് ഈ അത്ഭുത ഇല, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും ഒക്കെ വിവിധ ഭാവങ്ങളിൽ ആദിപരാശക്തിയെ ആരാധിക്കുന്ന പുണ്യസുദിനമാണ് നവരാത്രി എന്ന് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഏറ്റവും വേഗത്തിൽ ഫലം സിദ്ധിക്കുന്ന പുണ്യനാളുകളാണ് നവരാത്രിയുടേത്. ദേവിയുടെ അമ്മയുടെ അനുഗ്രഹം ഓരോ ഭക്തനും ഏറ്റവും കൂടുതലായിട്ട് ഈ ഭൂമിയിൽ വന്നെത്തുന്ന 9 ദിവസങ്ങളാണ് നവരാത്രി കാലയളവ്. ഈ ഒരു സമയം നമ്മൾ ഭഗവതിക്ക് വേണ്ടിയിട്ട്, ദേവിക്ക് വേണ്ടി ചെയ്യുന്ന സർവവിധമായ കർമ്മത്തിനും ഫലമുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എന്തൊക്കെ വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിലും ആ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഈ നവരാത്രി കാലയളവിൽ നമുക്കത് ഉണ്ട് എന്നുള്ളതാണ്. ഈ വിധം ഒരു പ്രശ്നമാണ് കടബാധ്യത എന്ന് പറയുന്നത്. കടബാധ എന്നാണ് പറയുക. അത് ബാധിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവിതം നാമാവശേഷമായി പോകും. ഒരുപക്ഷെ കടവും ബാധ്യതയൊക്കെ വന്ന് നമ്മുടെ ജീവിതം ഗതിമുട്ടിയ അവസ്ഥയിൽ ആരെങ്കിലും ഉണ്ട് എങ്കിലും ഈ നവരാത്രി കാലം ഏറ്റവും ഉചിതമായ 9 ദിവസങ്ങളാണ്. അതിൽ എത്രത്തോളം ദിവസം ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നു അത്രത്തോളം ദിവസം വിശ്വാസത്തോടു കൂടി ചെയ്തോളൂ. 9 ദിവസവും ചെയ്താൽ അതീവ പുണ്യദായകമാണത്. പൂർണ്ണ വിശ്വാസത്തോടെ സമർപ്പണത്തോടെ ഈ ഒരു ഇല നിങ്ങൾ ഭഗവതിയുടെ തൃക്കാൽക്കൽ സമർപ്പിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ കടബാധ്യതകൾ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നീങ്ങിപ്പോകും. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് പോലും ചിന്തിക്കുന്നതിനും അപ്പുറം ഭഗവതി തന്ന് അനുഗ്രഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും തർക്കവും വേണ്ട. ഇനി ഏതാണ് അത്ഭുത ഇല എന്നുള്ളതാണ്. മംഗളകർമ്മങ്ങളിൽ അഭിവാജ്യ ഘടകമായിട്ടുള്ള സ്വർലോകത്ത് പോലും ഇല്ലാത്ത ആ ഒരു അത്ഭുത ഇലയാണ് ഭഗവതിക്ക് ഈ നവരാത്രി കാലയളവില് ഐശ്വര്യവർദ്ധനവിനും ധനവർദ്ധനവിനും കടത്തിൽ നിന്നുള്ള മോചനത്തിനും വേണ്ടിയിട്ട് സമർപ്പിക്കേണ്ടത്. ഒരു പക്ഷേ ഞാൻ ഇത്രയും വിവരണം നൽകി കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും അത് മറ്റൊരു ഇലയുമല്ല, അത് സാക്ഷാൽ താമ്പൂലമാണ്, അല്ലെങ്കിൽ വെറ്റിലയാണ്. ഇപ്പൊ വെറ്റില എന്ന് പറയുന്നത് നമ്മുടെ കാമധേനുവിനെ പോലെയാണ്. കാമധേനു എന്ന് പറയുന്നത് അല്ലെങ്കിൽ പശു എന്ന് പറയുന്നത് 33 കോടി ദേവതകളും കുടിയിരിക്കുന്ന പുണ്യമൃഗമാണ് എന്നതുപോലെ ഇലകളിൽ വെച്ച് ഏറ്റവും പവിത്രമാർന്ന ഒരു ഇലയാണ് താമ്പൂലം അല്ലെങ്കിൽ വെറ്റില എന്ന് പറയുന്നത്. ത്രിമൂർത്തികളും 33 കോടി ദേവതകളും കുടിയിരിക്കുന്ന പുണ്യപത്രമാണ് താമ്പൂലപത്രം അല്ലെങ്കിൽ നമ്മുടെ വെറ്റില എന്ന് പറയുന്നത്. വെറ്റിലയുടെ ചുവട് ഭാഗം അല്ലെങ്കിൽ ആ ഒരു തുമ്പ് ഭാഗത്ത് മഹാലക്ഷ്മി കുടിയിരിക്കുന്നു, ഐശ്വര്യ ദേവതയായ ശ്രീലക്ഷ്മി കുടിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വെറ്റില മുറുക്കുന്നവര് ഇതിനെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഈ നെറ്റിയിലൊക്കെ ഒട്ടിച്ചു വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അത് മഹാലക്ഷ്മിയാണ്. ആ ലക്ഷ്മി ദേവിയാണ് ഇങ്ങനെ ഒട്ടിച്ചു വെക്കുന്നത്. വെറ്റിലയുടെ മധ്യഭാഗം ജ്ഞാനത്തെ സൂചിപ്പിക്കുന്ന മഹാ സരസ്വതിയുടെ സ്ഥാന കേന്ദ്രമാണ്. ഇലയുടെ വലതുഭാഗം പാർവതി ദേവിയും ഇടത് ഭൂമി ദേവിയുമാണ് എന്നൊക്കെയാണ് സങ്കല്പം. അതിന്റെ ചുവട് ഭാഗം അല്ലെങ്കിൽ ആ ഒരു ഞെട്ടുവരുന്ന ഭാഗം മൂദേവിയാണ്. അതുകൊണ്ടാണ് അതിനെ ഒടിച്ച് നമ്മൾ ദൂരേക്ക് വലിച്ചെറിയുന്നത്, ജ്യേഷ്ഠ ഭഗവതി. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ഒടിച്ച് ദൂരേക്ക് എറിയുകയും ശ്രീലക്ഷ്മി ദേവിയെ ഒടിച്ച് നമ്മൾ നെറ്റിയിൽ ചേർക്കുന്നതും ഇതുകൊണ്ടാണ്. ഇത്രയധികം സവിശേഷതയുള്ള, മാത്രമല്ല കേട്ടോ, വെറ്റില മറ്റൊരു പ്രത്യേകത സ്വർലോകത്തില്ല എന്നുള്ളതാണ്. ഭൂമിയിൽ മാത്രമേ ഉള്ളൂ വെറ്റില. സ്വർലോകത്തില്ലാത്ത ഒരേ ഒരു വസ്തു എന്ന് പറയുന്നത് താമ്പൂലമാണത്രേ. അപ്പൊ ഇത്ര വിശേഷമാർന്ന ഈ വെറ്റില നമ്മൾ ഭഗവതിക്ക് സമർപ്പിക്കുമ്പോൾ അത് സർവ്വ ഐശ്വര്യങ്ങളും ആകർഷിക്കുന്നതിന് നമ്മെ പര്യാപ്തമാക്കും, അല്ലെങ്കിൽ ദേവി തന്ന് അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് വളരെ ലളിതമായ ഒരു അനുഷ്ഠാനമാണ്. എങ്ങനെയാണ് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുക, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വളരെ ലളിതമായിട്ട് നമ്മുടെ പൂജാമുറിയിൽ ചെയ്യാൻ സാധിക്കും. ഇത് സാമ്പത്തികമായ വലിയ അഭിവൃദ്ധി, അതുപോലെ തന്നെ ഐശ്വര്യം, അഷ്ട ഐശ്വര്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് ദൈവാധീനം, ഇതൊക്കെ ലക്ഷ്മി കടാക്ഷം നേടാൻ സാധിക്കും. ദിവസവും കുളിച്ച് ശുദ്ധിയായി ആ വിളക്ക് തെളിക്കുന്ന സന്ദർഭത്തിൽ വിളക്ക് തെളിച്ച് ആ ഒരു സന്ദർഭം നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ശരീരശുദ്ധിയോടൊപ്പം തന്നെ മനഃശുദ്ധിയും അത്യാവശ്യം വേണ്ട ഒന്നാണ്. ഇപ്പൊ വെറ്റില തിരഞ്ഞെടുക്കുമ്പോൾ അധികം മുറ്റിപ്പോയ വെറ്റിലകൾ എടുക്കാതിരിക്കുക. തളിര് വെറ്റില നോക്കി തിരഞ്ഞെടുക്കുക. കേടുപാടില്ലാത്ത, വാടാത്ത, കീറാത്ത, അഴുകാത്ത വെറ്റില നോക്കി നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. ആ വെറ്റിലയിൽ 1 രൂപയുടെ ഒരു നാണയം, ആ നാണയത്തിന് മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും നിങ്ങൾ ഒരു തിലകം ചാർത്തി കൊടുക്കുകയോ വെറുതെ ഇങ്ങനെ വിതറുകയോ ചെയ്യുക. ഈ ഒരു വെറ്റില ഒരു തളികയിലോ ഇലയിലോ എടുത്ത ശേഷം നിങ്ങളുടെ കൈകളിൽ വെച്ചതിന് ശേഷം അതിന്റെ ആ ഒരു തുമ്പ് ഭാഗം നമ്മുടെ നേരെ വരാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിപ്പോ ദേവതകൾക്ക് സമർപ്പിക്കുമ്പോഴും അതിന്റെ ആ ഒരു ചുവട് ഭാഗം, ഞാൻ പറഞ്ഞു ജ്യേഷ്ഠ ഭഗവതി അല്ലെങ്കിൽ മൂദേവി, ആ ഒരു ഭാഗം ദേവതകൾക്ക് നേരെ വരുന്ന രീതിയിലും അതിന്റെ ആ ഒരു മഹാലക്ഷ്മി ഇരിക്കുന്ന അതിന്റെ ആ ഒരു ചുവട് ഭാഗം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അതിന്റെ ആ വാലുണ്ടല്ലോ, അത് നമുക്ക് നേരെ വരാൻ ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മി നമ്മെ നോക്കുന്ന രീതിയിൽ വേണം വെറ്റില സമർപ്പിക്കുവാനും. ഇത് നമ്മളിങ്ങനെ കൈകളിൽ എടുത്ത ശേഷം നിങ്ങളുടെ പേര്, നാള്, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ടോ അവരുടെയൊക്കെ പേരും നാളും പറഞ്ഞ് നിങ്ങൾ ഭഗവതിയെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഭഗവതിയെ ധ്യാനിക്കുക, അല്ലെങ്കിൽ ഭഗവതിയോട് പറയുക നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ പേരും നാളും. ശേഷം നിങ്ങൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക, അമ്മേ ഭഗവതി, എനിക്കും എൻ്റെ കുടുംബത്തിനും വന്നു ഭവിച്ചിട്ടുള്ള സർവവിധമാർന്ന കടങ്ങളിൽ നിന്ന് കരകയറ്റി സാമ്പത്തികമായ സമൃദ്ധിയും ഐശ്വര്യവും നൽകണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. സമ്പത്ത് വലിയ അളവിൽ വർദ്ധിക്കുന്നതിന് അവിടുന്ന് ലക്ഷ്മി ഭാവത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് ഏത് വാക്കുകൾ ഉപയോഗിച്ചും പറയാം. ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ പറയണമെന്നൊന്നുമില്ല. നമ്മുടേതായ രീതിയിൽ നമുക്ക് ആ ഒരു കാര്യം ഭഗവതിയോട് ആവശ്യപ്പെടാം. അപ്പൊ അതിനുശേഷം ഇത് നമ്മൾ അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വെറ്റില നിലവിളക്കിന് ചുവട്ടിലോ ദേവിയുടെ ചിത്രമുണ്ട് എങ്കിൽ ആ ചിത്രത്തിന് മുന്നിലോ വിഗ്രഹമുണ്ട് എങ്കിൽ അതിന് ചുവടിലോ നിങ്ങൾ സമർപ്പിക്കുക, ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കുക. ഈ ഒരു കർമ്മം 9 ദിവസവും, ഇനിയിപ്പോ 9 ദിവസത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ ദിവസം സാധിച്ചില്ല, ഒരു പ്രശ്നവും വേണ്ട, കഴിയുന്നത്ര ദിവസം നിങ്ങൾ ഇത് ചെയ്യുക എന്നുള്ളതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്നുകിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കൃത്യമായി നമ്മളിത് മുടങ്ങാതെ ചെയ്താൽ ഏറ്റവും നല്ലത്. ഈ സമയങ്ങളിലാണ് നമ്മൾ അത് ചെയ്യേണ്ടത്. മാത്രമല്ല ഓരോ ദിവസവും പുതിയ വെറ്റിലയാണ് നമ്മൾ എടുക്കേണ്ടത്. ആ ഒരു നാണയം മാത്രം കഴുകി ശുദ്ധീകരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പണപ്പെട്ടിയിലോ പേഴ്സിലോ സൂക്ഷിക്കാം. വെറ്റില ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥാനത്തിടാം. അതുപോലെ ചെടികൾക്ക് വളമായി ഇട്ട് കൊടുക്കാം. ഈ 9 രൂപയും നിങ്ങൾക്കൊരു ബോക്സിലോ മറ്റോ അടച്ച് നിങ്ങളുടെ പണപ്പെട്ടി സൂക്ഷിക്കുന്ന അലമാരയിലോ അല്ലെങ്കിൽ പണപ്പെട്ടിയിലോ സൂക്ഷിക്കാം, പേഴ്സിൽ സൂക്ഷിക്കാം. അതുമല്ലെങ്കിൽ ഇത് കൂട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പുണ്യപ്രവൃത്തിക്കായിട്ട് വിനിയോഗിക്കാം, ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിലിടാം, എന്തും ചെയ്യാം. ഇത്തരം കർമ്മങ്ങളെ പലരും അന്ധവിശ്വാസം എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ഒരിക്കലും അതിനെ നമ്മൾ അങ്ങനെ കാണേണ്ടതില്ല. കടം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു നെഗറ്റീവ് ഊർജമാണ്. കടമുള്ളൊരു വ്യക്തിക്ക് മാത്രമേ അതിന്റെ ഭീകരത മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. പണവും സമ്പത്തും ഒക്കെ ഉള്ളവർക്ക് മറ്റുള്ളവരുടെ കടവും കഷ്ടപ്പാടും ഒരു പക്ഷേ ഒരു തമാശയായിരിക്കും. അപ്പോൾ നമ്മളെ ഉറങ്ങാൻ വിടാത്ത, ഏത് സമയവും നമ്മെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കടബാധയിൽ നിന്ന് മോചനം നേടുന്നതിന് ഒരു പ്രാരംഭ പടി എന്ന നിലയിൽ ഈ ഒരു കർമ്മത്തെ നിങ്ങൾ നോക്കിക്കാണുക. കടത്തെക്കുറിച്ചും ഇല്ലായ്മയെക്കുറിച്ചുമുള്ള ചിന്ത വെടിഞ്ഞുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്താനുള്ള ആദ്യ പടിയാണ് ഇങ്ങനെയുള്ള കർമ്മം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഭഗവതി എനിക്കൊപ്പമുണ്ട്, എൻ്റെ കടങ്ങളൊക്കെ വീടും എന്ന ഒരു പോസിറ്റീവ് ചിന്ത, അല്ലെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി, ആ ഒരു ദേവീ ചൈതന്യം നിങ്ങളിൽ നിറയാൻ ആരംഭിക്കും. ആ ഒരു സമാധാനം തന്നെ, ആ ഒരു ശക്തി തന്നെ നിങ്ങൾക്ക് പല പല സാധ്യതകൾ കണ്ടെത്താനും ധൈര്യസമേതം കടത്തെ നേരിടാനും അവയിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടുന്ന ധനസമ്പാദനം നടത്തുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ കണ്ടെത്താൻ സഹായകരമായി തീരുകയും ചെയ്യും. അപ്പൊ ഈ വിധം നിങ്ങളുടെ മനസ്സ് ശാന്തമാകുമ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ പുതിയ പുതിയ വഴികൾ, അതുവരെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കാതിരുന്ന വഴികളും മാർഗങ്ങളും തെളിഞ്ഞു കിട്ടും എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് അനായാസം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും ഭയവും ടെൻഷനും നമുക്ക് ഉണ്ട് എങ്കിൽ ഒരിക്കലും നമുക്കതിനെ പൂർത്തീകരിക്കാൻ സാധിക്കുകയില്ല. നമുക്ക് കടമുണ്ട്, കഷ്ടപ്പാടുണ്ട്, പക്ഷേ അത് വീട്ടുന്നതിനുള്ള മാർഗവും നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ മനസ്സ് വളരെയധികം ഭയപ്പെട്ടിരിക്കുമ്പോഴോ ടെൻഷനായിട്ടിരിക്കുമ്പോഴോ നമുക്കൊരു പക്ഷേ ആ സാധ്യതകളെ കണ്ടറിയുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ മനസ്സിൻ്റെ ശാന്തത കൈവന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് കണ്ടെത്തുവാനും അതിലേക്ക് ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ധനം സമ്പാദിക്കുവാനും അതിൽ മോചനം നേടുവാനും സാധിക്കുകയുള്ളൂ. അതിന് ഈ ഒരു കർമ്മം സഹായകരമാകും. അപ്പോൾ ഈ ഒരു ചെറിയ ഇല സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ്, വലിയ പരിവർത്തനങ്ങളാണ് കടന്നു വരാനിരിക്കുന്നത്. മറക്കാതെ ചെയ്യൂ. നിങ്ങൾക്ക് എത്രത്തോളം ദിവസം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം നല്ലത്. ഒരു 10 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരു 10-20 വെറ്റയൊക്കെ കിട്ടും. ഈ വെറ്റില നിങ്ങൾ വാങ്ങി കേടുവരാണ്ട് അഴുകാണ്ട് അതിനെ സൂക്ഷിച്ചു വെക്കൂ. ശേഷം ഓരോ ദിവസവും ഈ ഒരു കർമ്മം മുടങ്ങാതെ ചെയ്തു വരൂ. തീർച്ചയായും ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകും. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.